ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. അങ്ങനെ രണ്ടും കെട്ട് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. സച്ചിയുടെയും രേവതിയുടെയും ശ്രീകാന്തിന്റെയും വർഷയുടെയും ഒക്കെ പുരോഗമനം കണ്ടിട്ട് ഇവർക്ക് ഒട്ടും സുഖിക്കുന്നില്ല. അത് തന്നെയാണ് കാര്യം. സത്യം പറഞ്ഞാൽ ആർക്കും സുഖിക്കത്തില്ല. കാരണം വേറൊന്നുമല്ല, ഇത്രയും കുശുമ്പും കുന്നായ്മയും മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചോണ്ട് നടക്കുന്ന നമ്മുടെ ശ്രുതിക്ക് അത് പിടിക്കില്ല, ശ്രുതിക്കും അത് പിടിക്കില്ല. അങ്ങനെ നമ്മുടെ ശ്രുതിയോട് ശ്രുതിയോടല്ല സോറി ശ്രുതിയോട് ശ്രുതി പറയുകയാണ്, നമുക്ക് ആ ഏജൻസിയിൽ ചെന്ന് ഒന്ന് അന്വേഷിക്കാം. നീലിമ അമ്പത് ലക്ഷം രൂപയും കൊണ്ട് ഓടിപ്പോയല്ലോ. അപ്പം നീലിമയുടെ അഡ്രസ്സൊക്കെ കിട്ടുവാണെങ്കിൽ നമുക്ക് ആ അമ്പത് ലക്ഷം നമ്മുടെ കയ്യിൽ വരികയാണെങ്കിൽ പിന്നെ നമ്മൾ ആരാ, കോടീശ്വരന്മാരായില്ലേ, നമുക്കൊരു വലിയ ബിസിനസ്സൊക്കെ തുടങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ നേരെ ചെല്ലുന്നത് വേറെ എങ്ങോട്ടേക്കോ അല്ല, ആ ഒരു ഏജൻസിയിലേക്കാണ്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവർ ഓർക്കുന്നത് ആ ഏജൻസിക്കാർ ഇവരെ കണ്ടപ്പോഴത്തേക്കും ഒരു കസ്റ്റമറെ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ആ വാ കയറി വാ മേഡം, വരൂ സാർ, നിങ്ങൾക്ക് ഹണിമൂൺ ട്രിപ്പാണോ, പാക്കേജ് ഇപ്പം റെഡി ആയിട്ടുണ്ട്, അതും ഓഫറോട് കൂടി തന്നെയാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, അയ്യോ ഹണിമൂണിനൊന്നും അല്ല, ഞങ്ങൾ വന്നിരിക്കുന്ന ഒരു കാര്യം അന്വേഷിക്കാനായിരുന്നു എന്ന് പറഞ്ഞ ആ ഒരു ഫോട്ടോ കാണിക്കുകയാണ്. ആ ഒരു ഫോട്ടോ കാണിച്ചു കഴിയുമ്പോഴത്തേക്കും അവർ പറയുകയാണ്, അയ്യോ ഇതിപ്പം പോയിട്ട് ഒരു വർഷമായ കാര്യമല്ലേ, ഈ ഒരു വർഷമായ കാര്യം സത്യം പറഞ്ഞാൽ തെരഞ്ഞ് കണ്ടുപിടിക്കാൻ കുറച്ച് റിസ്ക് ഉള്ളതൊക്കെയാണ്. പക്ഷെ അത് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാമെങ്കിലും പുറത്തൊരാൾക്ക് ഡീറ്റെയിൽസ് കൊടുക്കാൻ നമ്മുടെ കമ്പനി പറഞ്ഞിട്ടില്ല. അപ്പം അതൊക്കെ പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അതൊന്നും പുറത്ത് ഒരാൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പം ശ്രുതി അവിടെയും ഒരു കള്ളത്തരം പറയുക. അത് പിന്നെ വേറൊന്നും കൊണ്ടും അല്ല, ആ സ്ത്രീയില്ലേ നീമി നീലിമ എന്ന് പറയുന്ന സ്ത്രീയുടെ വല്യമ്മേനെ കാണുന്നില്ലെന്ന്. ഇത് കേട്ടത് നമ്മുടെ ശ്രുതി ഞെട്ടിപ്പോവാണ് കേട്ടോ. എത്ര പെട്ടെന്നാണ് നമ്മുടെ ശ്രുതിക്ക് കള്ളം കിട്ടിയതെന്ന് ഓർത്തു പോവാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പറഞ്ഞു, അയ്യോ സോറി മേഡം, ഞങ്ങൾക്ക് ഇങ്ങനെയൊരു ഇതില്ല, കാരണം പ്രൈവറ്റ് ആയിട്ട് വെക്കേണ്ട കാര്യങ്ങൾ പ്രൈവറ്റ് ആയിട്ട് വെച്ചേ പറ്റൂ. അപ്പൊ അത് ഞങ്ങളുടെ റൂൾസിന് നിരക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഞാനിപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽസ് തന്നു കഴിഞ്ഞാൽ എൻ്റെ ജോലി നഷ്ടപ്പെടും. അങ്ങനെ എൻ്റെ ജോലി നഷ്ടപ്പെടുത്താൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം എനിക്കും ഒരുപാട് ബാധ്യതകളൊക്കെ ഉണ്ട്, ഞാനും അങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നത്. അങ്ങോട്ട് പ്ലീസ് മേഡം, എനിക്കിപ്പം തൽക്കാലം പറഞ്ഞു തരാൻ പറ്റില്ല, അത് ഇപ്പം ഡീറ്റെയിൽസ് എടുത്തു തരാൻ പറ്റില്ല, മേഡം വേറെ വല്ല വഴിയും നോക്കാം, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളും ഒക്കെ ആയിട്ട് കോണ്ടാക്ട് ചെയ്യാൻ നോക്കല്ല, അത് പിന്നെ എനിക്കിതിന് വേറൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതിനെയും സുധീനെയും അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. ഇനി അടുത്തത് എന്ത് ചെയ്യണമെന്നറിയാത്ത ശ്രുതിയും ശ്രുതിയും കൂടെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി ഞാൻ പറഞ്ഞതല്ലേ ഈ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന്, ഇതൊക്കെ ഇനി തപ്പി കണ്ടുപിടിക്കുന്നതൊക്കെ വളരെയധികം റിസ്ക് ഉള്ള കാര്യമാണെന്ന് പറയുമ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും രീതിയിൽ അന്വേഷിച്ച് കണ്ടുപിടിക്കാം ശ്രുതി. ഇപ്പം നമ്മൾ പരാജയപ്പെട്ടു എന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ പരിശ്രമിക്കണം. നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിജയം ഉറപ്പായിട്ടും കിട്ടും. ആ നീലിമയെ നമ്മൾ വെറുതെ വിടുന്നില്ല. ഇനി പോലീസുകാർ അന്വേഷിക്കുന്നില്ലെങ്കിൽ നമുക്ക് അവിടെയും കൂടി ഒന്ന് പോകാം, എന്നിട്ട് പെറ്റീഷൻ ഒന്നും കൂടെ നമുക്ക് റീഫയൽ ചെയ്യാം. അതൊക്കെ കഴിയുമ്പോഴത്തേക്കും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും, അത് ഉറപ്പായ കാര്യം തന്നെയാണ്. പിന്നെ ശ്രുതി ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ഈ അൻപത് ലക്ഷം രൂപ ശ്രുതിയുടെ കയ്യിൽ നിന്ന് നിസ്സാരമായിട്ടല്ലേ അവള് കൊണ്ടുപോയത്. അതിന്റെ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും അത് കിട്ടും, നമുക്ക് തിരിച്ച് കിട്ടും. ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ നമുക്ക് മുന്നോട്ടേക്ക് പോകാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവര് അങ്ങ് പോകുന്നത് കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ ശ്രുതിയും ശ്രുതിയും വീട്ടിലൊക്കെ ചെന്നു. അതൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ പുതിയ അട അടവല്ല, സത്യത്തിൽ നമ്മുടെ ചന്ദ്രയുടെ ഒരു വേദന തന്നെയാണ്. പുതിയൊരു ഇതായിട്ട് ഇറങ്ങുകയാണ്. വേറെ ഒന്നുമല്ല, ശ്രുതിനെ വിളിച്ചോണ്ടാ വരുന്നത്. മോളെ ശ്രുതി ശ്രുതി എന്ന് വിളിക്കപ്പോഴത്തേക്കും എന്താ ആന്റി എന്ന് ചോദിക്കുമ്പം അത് പിന്നെ ബാ നമുക്ക് പെട്ടെന്ന് അമ്പലത്തിൽ പോണം, അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് ഒരുങ്ങണം, നമ്മൾ കുടുംബത്തിലെ ഇന്ന് എല്ലാവരും നമ്മളെല്ലാവരും അമ്പലത്തിൽ പോകാൻ പോവുകയാണെന്ന് പറയാണ് കേട്ടോ. അപ്പൊ ഇതിനിടയിൽ വേറൊരു സീൻ കാണിക്കുന്നുണ്ട്, എനിക്ക് മിസ്സായി പോയി. അത് പ്രധാനപ്പെട്ട ഒരു സീൻ തന്നെയാണ് കേട്ടോ. അതായത് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടി ആ ഒരു ഏജൻസിയിൽ നിന്ന് ഇറങ്ങി വന്ന ഉടനെ തന്നെ നമ്മുടെ സച്ചിയുടെ വണ്ടിയിൽ ഒരാൾ ഓട്ടം പോകുന്നുണ്ട്, ഓട്ടം വിളിക്കുന്നുണ്ട് ഒരാളത് വേറെ ആരുമല്ല, നമ്മുടെ നീലിമ രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ നീലിമ കേരളത്തിൽ എത്തിയിരിക്കുകയാണ്. നീലിമയാണ് നമ്മുടെ സച്ചിനെയും കൊണ്ട് ഓട്ടം പോകുന്നത്. അപ്പൊ സച്ചി ഇങ്ങനെ ഈ നീലിമയുടെ ഗെറ്റപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും മേഡം ഇവിടെ ഉള്ളതല്ലേ, മേഡം ഇവിടെ ഉള്ളതാണെന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ നീലിമ ആരാണ് എന്താണെന്നൊന്നും നമ്മുടെ സച്ചിക്ക് അറിയത്തില്ല. സച്ചി ആരാണ് എന്താണ് എന്താണെന്ന് നീലിമയ്ക്കും അറിയത്തില്ല. അങ്ങനെ നമ്മുടെ സച്ചി ചോദിക്കുമ്പോഴത്തേക്കും അത് പിന്നെ ഞാൻ ഇപ്പൊ കാനഡയിൽ നിന്ന് വന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പം, ഏ മേഡവും കാനഡയിലാണോ? ആഹാ, കാനഡ എങ്ങനെയുണ്ട്, കൊള്ളാമോ? പിന്നെ അടിപൊളി കൺട്രി അല്ലേ കാനഡ, നല്ല സൂപ്പറാണ്. നമുക്ക് പൈസ സമ്പാദിക്കാനും ബിസിനസ് ചെയ്യാനും ഒക്കെ നല്ല സൂപ്പർ കൺട്രി തന്നെയാണ് കാനഡ എന്ന് പറയുമ്പം, ആണോ, ഒരുത്തഞ്ഞതേ എൻ്റെ വീട്ടിലും കാനഡയ്ക്ക് പോകാൻ വേണ്ടി മുട്ടി നിപ്പുണ്ട്, പക്ഷെ പതിനാല് ലക്ഷം രൂപ വേണം. ആണോ, പതിനാല് ലക്ഷമോ? നേരത്തെ പതിനാലില്ലായിരുന്നു കേട്ടോ, ഞാൻ വെറും പത്ത് ലക്ഷം രൂപ കൊടുത്തിട്ടാണ് കാനഡയ്ക്ക് പോയത്. അപ്പൊ മേഡം ഇപ്പൊ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? ഇനി ഇവിടെയാണോ മേഡം സെറ്റിൽ ആവുന്നത്? ഹേയ്, ഞാനിവിടെ സെറ്റിൽ ആകാൻ വന്നൊന്നുമല്ല, എനിക്ക് കുറച്ച് സ്ഥലം ഉണ്ട് ഇവിടെ. ആ ഒരു സ്ഥലം സ്ഥലം ഉണ്ടെന്നല്ല, സ്ഥലം മേടിച്ചിടാൻ വന്നതാണ് കുറച്ച് സ്ഥലം. ഇനിയിപ്പോ എന്തെങ്കിലും എനിക്കിവിടെ താമസിക്കാൻ വരണമെന്ന് തോന്നുകയാണെങ്കിൽ എനിക്കിങ്ങ് പോന്നാൽ മതിയല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ സ്ഥലം മേടിച്ചിടാൻ വന്നതാന്ന് പറയുമ്പോഴത്തേക്കും ആണല്ലേ, ഏതായാലും മേഡം ഇവിടുന്ന് സ്ഥലം മേടിക്കുന്നതൊക്കെ നല്ലതാണ്. കാരണം കേരളത്തിൽ കേരളത്തെ പോലെ ഇത്രയും മനോഹരമായിട്ടൊരു ഇടം വേറെ ഉണ്ടോ? അതുകൊണ്ട് എത്ര കാനഡയ്ക്ക് പോയാലും അമേരിക്കയ്ക്ക് പോയാലും ലണ്ടനിൽ പോയാലും കേരളം കേരളം അല്ലാതെ ആവില്ലല്ലോ മേഡം. അതുകൊണ്ട് കേരളത്തിൽ സ്ഥലം മേടിക്കുന്നത് നല്ലതാ. അതിപ്പം തിരു അമേരിക്കയിലുള്ളവരാണെങ്കിലും ലണ്ടനിലുള്ളവരാണെങ്കിലും കാനഡയിലുള്ളവരാണെങ്കിലും അതൊക്കെ ഇവിടെ ഉള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമോ? ഇവിടെ ഉള്ളവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി പോകാൻ നോക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വാതോരാതെ സംസാരിക്കുകയാണ്. അപ്പോഴത്തേക്കുമാണ് ഇയാളോട്, അതായത് നമ്മുടെ സച്ചിയോട് നീലിമ ചോദിക്കുന്നത്, അതെ എനിക്ക് ഇനി കുറച്ച് ദിവസങ്ങളിൽ അത്യാവശ്യ ചില ഓട്ടങ്ങളൊക്കെ ഉണ്ട്, അപ്പം താൻ തന്നെ വരണം കേട്ടോ എന്ന് പറയുമ്പം, അയ്യോ ഞാൻ വരണമെന്നോ? ആ താൻ തന്നെ വരണമെന്നേ, ഇപ്പൊ എനിക്ക് ഹോട്ടലിലേക്കാണ് പോകേണ്ടത്, ഞാൻ അവിടെ ഒരു റൂം എടുത്തിട്ടുണ്ട്, ഇപ്പൊ ഞാൻ തൽക്കാലം അവിടെയാണ് താമസിക്കുന്നത്. ഇപ്പൊ എനിക്കിവിടെ വീടും സൗകര്യങ്ങളൊന്നും ഇല്ല, പണ്ട് ഞാൻ വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇനി സ്ഥലം മേടിച്ച് പതുക്കെ വീടൊക്കെ വെച്ച് വരണ്ടേ, അപ്പൊ ഞാൻ കുറച്ച് ദിവസം ഇവിടെ കാണത്തുള്ളൂ. അപ്പൊ ഏതായാലും എനിക്ക് ഹോട്ടലിൽ റൂമിൽ താമസിക്കാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ വിളിക്കുമ്പോ താന് ആ റൂമിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. അതായത് പുള്ളിക്കാരീനെ ട്രിപ്പ് കൊണ്ടുപോകാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം കൊണ്ടുപോകാനും. ഏതായാലും അവിടെ നമ്മുടെ നീലിമേനെ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ് ആരൊക്കെ ചേർന്ന്, ശ്രുതിയും ശ്രുതിയും ചേർന്ന് പെട്ടെന്ന് നീലിമ അറിയാതിരിക്കാൻ വേണ്ടി നീലിമയ്ക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ നീലിമ തന്നെ വരുത്തിയിട്ടുണ്ട്. ഏതായാലും കേരളത്തിൽ വന്നതാണല്ലോ, ഇവിടെ സ്പോട്ടിൽ വന്നതാണല്ലോ. അവിടെ നമ്മുടെ ശ്രുതി കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവൂല്ലോ. ഈ പോലീസും കേസൊക്കെ ഉണ്ട്, അതൊക്കെ വേറെ കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്ന് മൊത്തത്തിൽ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട് നീലിമ. പണ്ടത്തെ നീലിമയല്ല, പെട്ടെന്നൊന്നും തിരിച്ചറിയാൻ നീലിമേനെ കണ്ടു കഴിഞ്ഞാൽ സാധിക്കത്തില്ല. ആ ഒരു രൂപമാറ്റം നമ്മുടെ നീലിമയ്ക്ക് നീലിമ തന്നെ മുടിയിലൊക്കെ വരുത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് പോകുന്നതിന്റെ ഇടയ്ക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സീനെ നമ്മുടെ ചന്ദ്ര നേരെ ശ്രുതിനെ തിരക്കുന്നു. ശ്രുതി വീട്ടിലുണ്ട്. ശ്രുതിയോട് പറയുന്ന അമ്പലത്തിൽ പോകാന്ന്. അപ്പൊ എന്തിനാണ് അമ്മേ എന്നിങ്ങനെ ശ്രുതി ചോദിക്കുമ്പം അത് പിന്നെ മോളെ മോക്ക് വേണ്ടിയാണ് അമ്പലത്തിൽ പോകേണ്ടതെന്ന് പറയുമ്പോ ശ്രുതി ചോദിക്കുക, ഏ ഇവക്ക് വേണ്ടിയോ? ഇവക്ക് വേണ്ടി എന്തിനാ അമ്പലത്തിൽ പോകുന്നത്? അത് പിന്നെ ഇവളുടെ അച്ഛനങ്ങ് ജയിലിലല്ലേ? അപ്പൊ പെട്ടെന്ന് നമ്മുടെ ശ്രുതി, അച്ഛൻ ജയിലിലോ? അല്ല മോളെ, മോളുടെ അച്ഛൻ ജയിലിലല്ലേ? ഓ അത് പിന്നെ ഞാനതൊന്നും ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല ആന്റി, അതുകൊണ്ട് ഞാനൊന്നും അത് അതൊന്നും ഓർക്കാൻ ഞാൻ ശ്രമിക്കാറില്ല, അതുകൊണ്ട് പെട്ടെന്ന് മറന്നു പോയതാന്ന് പറയുമ്പോ ഉം ഏതായാലും അങ്ങനെ മറക്കാനൊന്നും പാടില്ല. നീ മറന്നാലും എനിക്ക് മറക്കാൻ പറ്റുമോ നിന്റെ അച്ഛനെ? നിന്റെ അച്ഛനെ ഇതുവരെ ഞാൻ കണ്ടിട്ട് കൂടിയില്ല. ഏതായാലും നിന്റെ അച്ഛൻ അങ്ങനെ ജയിലിൽ കിടക്കാൻ പാടില്ല. ദേ നമുക്ക് കുറച്ച് പൂജയും വഴിപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല നീ വ്രതമെടുക്കണം. ശ്രുതി, നീ നിന്റെ അച്ഛന് വേണ്ടി വ്രതമെടുക്കണം. അയ്യോ ആന്റി, വ്രതമെടുക്കാനോ? എന്തിന്? ആ അങ്ങനെ ഒരു വ്രതമുണ്ട്. നമ്മൾ ഒരമ്പലമുണ്ട്, ആ അമ്പലത്തിൽ പോയി വ്രതം ഇന്ന് മുതൽ ആരംഭിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തൊന്ന് ദിവസം വരെ ആ വ്രതം വേണം. ആ വ്രതം തീരുന്നതിന്റെ അന്ന് നിന്റെ അച്ഛൻ ഉറപ്പായിട്ടും വരും. ഈ വ്രതത്തിന് കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട്. നീ നിലത്ത് വേണം ഇനി പായിട്ട് കിടക്കാൻ, നീ ഇനി കട്ടിലേ കിടക്കാൻ പാടില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ചോദിച്ചു, എന്താ അമ്മ ഇത് നിലത്ത് കിടക്കണമെന്നോ? ആ കുറച്ച് ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് മോളെ നീ സങ്കടപ്പെടുവൊന്നും വേണ്ട, നീ നിലത്ത് കിടന്നേ പറ്റൂ. അപ്പൊ ശ്രുതി പറഞ്ഞു, ആ എന്നാ ഇനി മുതൽ ഞങ്ങൾ നിലത്ത് കിടക്കാം. അതിനിപ്പോ എന്താ ശ്രുതി, നമുക്ക് നിലത്ത് കിടന്നൂടെ? ആര് പറഞ്ഞു നീ നിലത്ത് കിടക്കാൻ പാടില്ല, നീ കട്ടിലേ കിടക്കണം. നിങ്ങൾ രണ്ടും രണ്ടായിട്ട് കിടക്കണം. ഇതിന് ശുദ്ധിയും വൃദ്ധിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്രതം നല്ല കഠിന വ്രതമാ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, ദേ ശ്രുതി, ഇത് കുട്ടിക്കളിയൊന്നുമല്ല, നിന്റെ അച്ഛൻ തിരിച്ചു വരാൻ വേണ്ടിയുള്ള വഴിപാടാണ്. അതുകൊണ്ട് നീ ഇത് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതിനെ പെടുത്തിക്കളയാണ് നമ്മുടെ ചന്ദ്ര. ചന്ദ്രയ്ക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിലേ എങ്ങനെയെങ്കിലും ഒന്ന് നമ്മുടെ ശ്രുതിയുടെ അച്ഛനൊന്ന് വരികയും ശ്രുതിക്ക് കുറച്ച് പൈസ കൊടുക്കുകയും എന്തെങ്കിലും ബിസിനസ് ഒക്കെ തുടങ്ങാനൊക്കെ പൈസ ഒക്കെ കൊടുക്കുകയും ഒന്ന് ചെയ്താൽ മതി. അതിനു വേണ്ടിയുള്ള തത്രപ്പാടാണ് നമ്മുടെ ചന്ദ്ര കാണിച്ചു കൂട്ടുന്നത്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രനകത്തേക്ക് കയറി വരുമ്പം അത് പിന്നെ മനുഷ്യ നിങ്ങൾ പെട്ടെന്ന് ഒരുങ്ങുക, നമുക്കൊരു വരെ ഒരു സ്ഥലം വരെ പോകണമെന്ന് പറയുമ്പോഴത്തേക്കും എവിടെയാ ചന്ദ്രയെ പോകേണ്ടത്? ഈ സമയത്ത് ഇനി എവിടെ പോകാനാ? അത് പിന്നെ അമ്പലത്തില്. ഏ അമ്പലത്തിലോ? ഈ സമയത്തോ? ആ അമ്പലത്തിൽ പോകാൻ നേരവും കാലവും ഒന്നുമില്ല, നമുക്ക് എല്ലാവർക്കും കുടുംബത്തോടു കൂടി തന്നെ അമ്പലത്തിൽ പോയേ പറ്റൂ, വേറെ ഒന്നിനും അല്ല രവിയേട്ടാ. രവിയേട്ടാ, നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ വരണ്ടേ? നമ്മൾ ഇതുവരെ നമ്മുടെ ശ്രുതിയുടെ അച്ഛനെ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. എങ്ങനെയെങ്കിലും പുള്ളിക്കാരനെ വെളിയിലിറക്കണം. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ വർഷയും ശ്രീകാന്തും വരുന്നത്. അപ്പൊ ശ്രീകാന്തിനോടും വർഷയോടും പറഞ്ഞു നിങ്ങളും പെട്ടെന്ന് റെഡിയാകണം. അപ്പൊ ശ്രീകാന്ത് വർഷ അതെന്തിനാ ഞങ്ങൾ വരുന്നത്? ഞങ്ങൾ വരേണ്ട കാര്യമുണ്ടോ? മോനെ, കുടുംബത്തിലെ എല്ലാവരും ഒന്നിച്ചു പോയി ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിച്ചാൽ നമുക്ക് ശക്തി കൂടുതൽ കിട്ടും.
എങ്കിലേ ഈ പ്രാർത്ഥനയൊക്കെ പെട്ടെന്ന് ദൈവം കേൾക്കും, അത് ഫലിക്കും. എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് ശ്രുതിയുടെ അച്ഛനെ ഇവിടെ വരുത്തണം എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വർഷ, അതിന്റെ കാര്യമുണ്ടോ? അതുമല്ല, ദൈവം എന്താ അങ്ങ് മലേഷ്യയിലെ വല്ല ജഡ്ജ് വല്ലതും ആണോ ഇനിയിപ്പം വിധി മാറ്റി തിരുത്താൻ തിരുത്തി എഴുതാനായിട്ട്? ഏയ് ജഡ്ജ് ഒന്നുമല്ല മോളെ, ദൈവത്തിനെ കളിയാക്കരുത്. ദൈവം എന്ന് പറഞ്ഞത് നമുക്കറിയാലോ, നമ്മുടെ വിശ്വാസമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വിശ്വാസവും കൂടെ മുറുകെ പിടിക്കണം, നമ്മളും പ്രവർത്തിക്കണം, വിശ്വാസവും കൂടെ മുറുകെ പിടിച്ചാൽ മാത്രമേ നമുക്കിതൊക്കെ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും ശ്രുതി, നീ പെട്ടെന്നൊരുങ്ങി നമുക്ക് പോണം, കഠിന വ്രതമാണെന്ന് പറയുമ്പോ രേവതി ഇത് കേൾക്കുകയാണ്. അപ്പൊ രേവതി ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് രേവതി പറയുക, അയ്യോ അമ്മ, ആ വ്രതം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നാൽപ്പത്തൊന്ന് ദിവസം ഇറച്ചിയോ മീനോ മാംസ്യോ അങ്ങനെ ഒന്നും കഴിക്കാൻ പാടില്ല, ഏ മത്സ്യമാംസം ഒന്നും കഴിക്കാൻ പാടില്ല. അങ്ങനെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വിപത്താ ഉണ്ടാകാൻ പോകുന്നത്. ഒരു ദിവസം ഞങ്ങളുടെ വീടിന്റെ അടുത്ത് ഒരു ചേച്ചി ഇങ്ങനെ വ്രതം എടുത്തിട്ട് വ്രതം തെറ്റിച്ചു. ആ ചേച്ചി അറിയാതെ മത്സ്യം മത്സ്യ മാംസാദി അങ്ങോട്ട് കൂട്ടി. എന്നിട്ട് ആ ചേച്ചി കാലൊടിഞ്ഞ് പിന്നെ കിടപ്പിലാകുക ചെയ്തതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ ശ്രുതി ഞെട്ടിപ്പോവാ. ശ്രുതി, അയ്യോ വേണോ ഈ ഒരു വ്രതം വേണോ ആന്റി എന്ന് ചോദിക്കുമ്പോ വേണം വേണം വേണം. മോൾ എന്താ ഈ പറയുന്നത്? മോൾക്ക് മോളുടെ അച്ഛനോട് ഒരു സ്നേഹവും ഇല്ലേ? മോളെ ഈ വ്രതം എടുത്തേ പറ്റൂ. മോൾ ഈ വ്രതം എടുത്തില്ലെങ്കിലേ ദേ മോളുടെ അച്ഛൻ വരാൻ വൈകും. ദേ മോളുടെ അച്ഛൻ എത്രയും പെട്ടെന്ന് വരണ്ടേ? അതുകൊണ്ട് മോളുടെ അച്ഛൻ അല്ല മോളൊരു കാര്യം ചെയ്യണം, ഈ വ്രതം എടുക്കണം, നമുക്ക് പോണം എന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി അവിടെ ഇല്ല. സച്ചി അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ചന്ദ്ര പറഞ്ഞു, പെട്ടെന്ന് സച്ചിനെയും കൂടെ വിളിക്ക് രേവതി, സച്ചിയും കൂടി ഇല്ലാതെ പറ്റത്തില്ല, കാരണം കുടുംബത്തിലെ എല്ലാവരും കൂടെ പങ്കെടുക്കേണ്ട ഒരു കർമ്മമാണിത്. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് വിളിക്കാൻ പറയുന്നു. അപ്പൊ രേവതി പറഞ്ഞു, സച്ചേട്ടന് ഓട്ടം കാണില്ലേ, അതുകൊണ്ട് വരൂന്ന് തോന്നുന്നില്ല. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, നിനക്ക് എന്തിന്റെ സൂക്കേട്, അവൻ ഓട്ടമായിരിക്കും, അതിന്റെ ഇടയ്ക്ക് അവൻ ഇനിയിപ്പം വരുവോ? അപ്പോഴത്തേക്കാണ് നമ്മുടെ സച്ചി അല്ല സോറി രേവതി പറയുന്നത്, സാരമില്ല, ഇനിയിപ്പോ ശ്രുതിയുടെ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ ഞാൻ വിളിക്കാം അച്ഛാ, ഇനിയിപ്പോ അതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്നും പറഞ്ഞ് നേരെ നമ്മുടെ രേവതി വിളിക്കുകയാണ് ആരെ, സച്ചിനെ. ഏതായാലും സച്ചി നമ്മുടെ നീലിമേനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നീലിമേനെ കൊണ്ടുപോയി ഹോട്ടലിലാക്കണം നമ്മുടെ സച്ചിക്ക്. അപ്പം സച്ചിക്ക് പെട്ടെന്ന് കോള് വന്നു. നമ്മുടെ രേവതി രേവതിയാ വിളിക്കുന്നത്. സച്ചി കോൾ എടുത്തു. എന്താ രേവതി എന്ന് ചോദിച്ചപ്പോ അത് പിന്നെ പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് വരണം സച്ചേട്ടാന്ന് പറയുമ്പോ അത് പിന്നെ ഞാൻ ഓട്ടത്തിലാ രേവതി. അയ്യോ പെട്ടെന്ന് വന്നേ പറ്റുള്ളൂ സച്ചേട്ടാ, കാരണം ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇങ്ങനെ അമ്പലത്തിൽ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോകാനാണ് ഇപ്പം തൽക്കാലം സച്ചേട്ടൻ വന്നേ പറ്റൂ. നമ്മൾ കാരണം ഒരു പ്രശ്നം ആർക്കും ഉണ്ടാവല്ല, ഇനിയിപ്പം നമ്മൾ കാരണം ഉണ്ടായി എന്ന് വരരുത്, അതുകൊണ്ടാ സച്ചേട്ടാ പെട്ടെന്ന് വരാൻ പറഞ്ഞ് സച്ചിനെ നിർബന്ധിച്ച് നമ്മുടെ രേവതി വിളിക്കുകയാണ്. കൊണ്ട് ഒരു വിധത്തിൽ സച്ചി സമ്മതിച്ചു. അപ്പം നീലിമയോട് സച്ചി പറയുകയാണ്, അത് പിന്നെ മേഡം എനിക്കിന്ന് വീട് വരെ ഒന്ന് പോയേ പറ്റൂ, തൽക്കാലം വീട് വരെ ഒന്ന് പോണം, അവിടെ നൂറുകൂട്ടം കേസുകളും കാര്യങ്ങളൊക്കെ എൻ്റെ പൊന്നു മേഡം, മേഡത്തിന് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
ഒരുത്തനാണെങ്കിൽ അവിടെ ഇവിടെയും പോകാനെന്നും പറഞ്ഞ് ചാടി നടപ്പുണ്ട്, അതിൻ്റെ കൂടെ ഒരുത്തിയുടെ തന്ത ജയിലിലാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ആണോ നിങ്ങളുടെ ഫാമിലി പ്രോബ്ലം ആണെങ്കിൽ ഓക്കെ പൊക്കോ, സാരമില്ല, ഏതായാലും നമ്പർ തന്നാൽ മതി ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് നമ്പർ മേടിക്കുകയാണ്. നമ്പർ മേടിച്ചു. ഏതായാലും നമ്മുടെ സച്ചിൻ പുറപ്പെടാൻ തുടങ്ങുന്നു. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോഴത്തേക്കും എല്ലാം എവിടെ വന്ന് നിൽക്കുന്ന ദൈവം തമ്പുരാൻ അറിയാലേ. ഇനിയിപ്പം നമ്മുടെ സച്ചി നീലിമയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് തുടർന്ന് പോകും. കാരണം സച്ചി നീലിമേനെ എപ്പോഴും കൊണ്ടാക്കാൻ വേണ്ടി ഇനി സച്ചിയാണല്ലോ ഉള്ളത്, ഡ്രോപ്പ് ചെയ്യാനും അവിടെ കൊണ്ടുപോകാനും ഇവിടെ കൊണ്ടുപോകാനും ഒക്കെ. ഏതായാലും ഇതിനിടയിൽ കണ്ടുപിടുത്തങ്ങളൊക്കെ നടക്കുവോ, ശ്രുതിക്കും അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിക്കും നീലിമേനെ പിടുത്തം കിട്ടുവോ, നീലിമ രക്ഷപ്പെട്ട് പിന്നെയും കാനഡയ്ക്ക് പോവോ എന്നൊക്കെ കാത്തിരുന്നതിനെ കാണാം. അപ്പൊ ഇതിന്റെ ബാലൻസ് കഥയുമായിട്ട് ഞാൻ നാളെ വരുന്നതായിരിക്കുമേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നമുക്ക് ഇന്നലെ വീഡിയോ ചെയ്യാൻ പറ്റിയിരുന്നില്ല കേട്ടോ. ഇന്നലെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതായിരുന്നു ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് വീഡിയോ ഇടാതിരുന്നത്. പിന്നെ വൈകിട്ട് ഇടണമെന്ന് ഓർത്തായിരുന്നു. പിന്നെ ഈ മക്കളെ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ കൊണ്ടാണ് വൈകിട്ട് ഞാൻ വീഡിയോ ഇപ്പം ചെയ്യാത്തത്. കുട്ടികളെ പഠിപ്പിക്കേണ്ട സമയമൊക്കെ ആണല്ലോ അത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഫുൾ വിശേഷം രാവിലെ തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. രേവതിയുടെയും സച്ചിയുടെയും കഥയും നയനയുടെയും ആദർശിന്റെയും കഥയും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ വൈകിട്ട് എന്ന് നമ്മുടെ റിയൽ സ്റ്റോറിക്കകത്ത് നമ്മൾ നമ്മുടെ ഗോമതിയുടെയും ബാലന്റെയും കഥ ഇടുന്നുണ്ട് കേട്ടോ. അല്ലാതെ നമ്മുടെ റിയൽ സ്റ്റോറി ന്യൂവിനകത്തും പുതിയ രണ്ട് കഥകളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാമേ. ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.